ആന്റി കമ്മ്യൂണിസ്റ്റാ police. C P Ramaswamy Diwan himself became the chief commander of the Travancore army. Communist അനുഭാവമുള്ള മുഴുവൻ ആളുകളെയും പിടിക്കാൻ ഉത്തരവിട്ടു.
ഇടിയൻ നാരായണപിള്ളയായിരുന്നു അന്നത്തെ എസ് ഐ. ഒറ്റമുണ്ടുമായിട്ടാണ് കുളിക്കാൻ പോയത്. ആ മുണ്ട് ഉടുപ്പിച്ചുകൊണ്ടാണ് പൂഞ്ഞാർ തുടങ്ങി ഈരാറ്റുപേട്ട അദ്ദേഹത്തെ മർദ്ദിച്ചു.
വെറും കള്ളനെ അടിക്കുന്ന പോലെയല്ല, കമ്മ്യൂണിസ്റ്റുകാരനെ രാഷ്ട്രീയ പ്രവർത്തകരെ കിട്ടിയ ഇരട്ടി അടിയ.
പാലായി ചെന്ന് കഴിഞ്ഞപ്പോൾ അതുപോലെ ഇട്ട് ക്രൂരമായിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ചു. എന്നിട്ട് കാലേലെ ബയണറ്റ് കൊണ്ട് കാലെ പാദത്തെ കുത്തിയിറക്കി. ആയുസിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനക്കരുത്ത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. മർദ്ദനമേറ്റ് ബോധം കെട്ടിപ്പോയി, മരിച്ചുപോയെന്നാണ് ധരിച്ചത്. അതുകൊണ്ട് ശവങ്ങളുടെ കൂട്ടത്തിലാണ് കൊണ്ടുപോയി കിടത്തിയത്. അപ്പോഴാണ് ഒരു കള്ളനാണ് പറഞ്ഞത് കാലിൻ്റെ വിരലിനൊരു അനക്കമുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റി. കരിപ്പാപ്പറമ്പിൽ ഒരു ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ് അച്യുതാനന്ദൻ രക്ഷപ്പെട്ടത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകും. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ വിപ്ലവ സൂര്യനായ വി എസ് അച്യുതാനന്ദൻ്റെ പൂഞ്ഞാറിലെ ഒളിജീവിതത്തെ സംബന്ധിച്ചാണ്. നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ജന്മം നൽകിയ പൂഞ്ഞാർ പ്രമുഖരായ നിരവധി നേതാക്കന്മാർക്ക് ഒളിജീവിതം നയിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ശ്രീ വി എസ് അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ഇദ്ദേഹം ആലപ്പുഴ ജില്ലയിൽപ്പെട്ട പുന്നപ്രയിലാണ് ജനിച്ചത്. സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഏഴാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനുശേഷം അദ്ദേഹം ജ്യേഷ്ഠൻ്റെ കൂടെ തയ്യൽ തൊഴിലാളിയായിട്ട് ജോലി ചെയ്തു. പിന്നീട് കയർ ഫാക്ടറിയിൽ ജോലി ചെയ്തു. അവിടെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. അദ്ദേഹം സമരത്തിൽ പങ്കെടുത്തു, പ്രമുഖനായ നേതാവായി. ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ തിരുനാൾ ബാലവർമ്മ മഹാരാജാവിൻ്റെ ജന്മദിനം, അത് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ്. അത് പ്രതിഷേധ ദിനമായിട്ട് ആചരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. അപ്പം അതിൻ്റെ പേരിൽ ആ യോഗങ്ങളിലൊക്കെ സജീവമായി പങ്കെടുത്ത ആളാണ് അച്യുതാനന്ദൻ. തീവ്രമായിട്ട് പ്രസംഗിക്കുന്ന ആളാണ്. അപ്പോൾ ആ സമയത്താണ് അവിടെ പുന്നപ്ര ലഹളയെല്ലാം സംഭവിക്കുന്നത്.
പുന്നപ്ര വയലാർ പ്രക്ഷോഭണം നടക്കുമ്പോൾ C P Ramaswamy Diwan himself became the chief commander of the Travancore army. മഹാറാണിയാണ് ഭരിക്കുന്നത്. Commander in chief of the army C P Ramaswamy Iyer. ആ സി പി രാമസ്വാമി അയ്യര് കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള മുഴുവൻ ആളുകളെയും പിടിക്കാൻ ഉത്തരവിട്ടു. ചെറിയ കാര്യമല്ല, കമ്മ്യൂണിസ്റ്റ് അനുഭാവികളെ പിടിക്കുക. അങ്ങനെ പിടിക്കാനായിട്ട് ഉത്തരവിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ പതിയെ സ്ഥലം വിട്ടു തുടങ്ങി. അച്യുതാനന്ദനെ പുന്നപ്ര അന്വേഷിച്ചു. ഇയാൾ ആലപ്പുഴ ഒരു കയർ ഫാക്ടറി വർക്കേഴ്സ് യൂണിയന്റെ ഓഫീസിൽ നിൽക്കുമ്പോൾ പുന്നപ്ര പോലീസ് ഇൻസ്പെക്ടറെ കൊന്നു എന്ന് കേട്ടു. ഒരു എട്ട് മൈൽ ഇപ്പുറത്താ. പിന്നെ തിരിച്ചു പോയാൽ അവൻ രക്ഷയൊന്നുമില്ല. അച്യുതാനന്ദൻ ഫാക്ടറിയിൽ നിന്ന് പതിയെ ഒളിച്ചിറങ്ങി. അധികം കാശൊന്നും കയ്യിലില്ല. ഉടനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ ചെന്ന് ചോദിച്ചു, പറഞ്ഞു, എങ്ങനെ ഒരു കാര്യം ചെയ്യേ, കോട്ടയം പൊക്കുമോ? അതാണ് വള്ളത്തെ കയറി കോട്ടയത്തിറങ്ങി.
അപ്പോൾ ഈ കോട്ടയത്ത് വന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു സി എസ് ഗോപാലപിള്ള. അദ്ദേഹം അദ്ദേഹത്തെ പൂഞ്ഞാറ്റിലോട്ട് അയച്ചു അച്യുതാനന്ദനെ. കാരണം പൂഞ്ഞാറ്റിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനൊക്കെ ഒരു സ്വാധീനമുള്ള പ്രദേശമാണ്. അപ്പോൾ പൂഞ്ഞാറ്റിൽ വന്നാൽ അവിടെ വാലാനിക്കൽ തറവാട് പണ്ട് തുടങ്ങിയ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്, അവിടേക്കാണ് പറഞ്ഞു വിട്ടത്.
ഇവിടെ രക്ഷയുണ്ടെങ്കിൽ പൂഞ്ഞാറ്റി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും ആളുകളെ പിടിച്ചോണ്ടിരിക്കുക. എങ്ങനെയാലും പൂഞ്ഞാറ്റിലെത്താതെ നടത്ത് പൊക്കോളാൻ പറഞ്ഞു. കോട്ടയത്തെ സെക്രട്ടറി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, പൂഞ്ഞാറിൽ വാലാനിക്കലെ എന്നൊരു വീടുണ്ട്, ആ വാലാനിക്കലെ വീട്ടിൽ ചെന്നാൽ ചിലപ്പോൾ രക്ഷ കിട്ടിയേക്കും.
വാലാനിക്കൽ കുടുംബമെന്ന് പറയുന്നത് പൂഞ്ഞാറ്റിലെ വാലാനിക്കലും പിന്നെ അതുപോലെ തന്നെ തെള്ളിയിൽ കുടുംബം, ഈ രണ്ട് കുടുംബങ്ങളായിരുന്നു അവിടുത്തെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള കുടുംബങ്ങളാണ്. വാലാനിക്കലെ സഹദേവൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. ആൾ പതിനഞ്ചംഗ പട്ടിണിയാത്ര നടത്തിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന്, അതായത് ചിങ്ങം ഒന്നാം തീയതി പട്ടിണിയാത്ര നടത്തി. അന്ന് നടത്തിയതിലെ വാലാനിക്കലെ പി I Purushothaman ഉണ്ടായിരുന്നു, പരമേശ്വരൻ ഉണ്ടായിരുന്നു, മാർത്താണ്ഡൻ ഉണ്ടായിരുന്നു, സഹദേവൻ, നാല് പേര് ആ കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങി അവർക്കൊരു സ്വാതന്ത്ര്യ സമരമായിട്ടൊരു ബന്ധമുള്ളവരാണ്. ആ ബന്ധമാണ് സി എസ് ഗോപാലപിള്ളയെ അച്യുതാനന്ദനെ പൂഞ്ഞാറിനെ അയക്കാൻ പ്രേരിപ്പിച്ചത്. അവർ പണ്ട് തുടങ്ങിയ ഇടതുപക്ഷ സ്വഭാവക്കാർ, കമ്മ്യൂണിസ്റ്റ് കുടുംബക്കാരാണ് അവർ.
ഒന്നാമത്തെ കാര്യം, ദൈവമില്ല എന്നല്ലേ അവളെ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത് ഒന്ന്. കാരണം വലിയവനും ചെറിയവനും ഇല്ല, അല്ലെങ്കിൽ പണമുള്ളവനും ഇല്ല, അത് പാടില്ല. ഇത് ഈ വ്യവസ്ഥ തുടരണം. അതിനെതിരാണ് ആരെ? വാലാനിക്കക്കാർ, എൻ്റെ വീട്ടുകാർ, ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ.
വി I Purushothaman എന്ന് പറയുന്ന അദ്ദേഹം വാലാനിക്കൽ സഹദേവൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ് പുരുഷോത്തമൻ സാർ. ആ കുടുംബം മൊത്തമായിരുന്നു, അവർ മൊത്തം ഒരു ഇടതുപക്ഷ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു. അതാണ് അവരുടെ ഒരു പ്രത്യേകതയാണ്. പല പ്രമുഖ കുടുംബം, നല്ല സാമ്പത്തിക ശേഷിയുള്ള ഈഴവ കുടുംബമാണ്. ഒരു പക്ഷേ അച്യുതാനന്ദനോട് വന്നതിൻ്റെ ഒരു കാരണം അതായിരിക്കാം. അന്ന് കോട്ടയത്തു നിന്നുള്ള വണ്ടിക്കൂലി എന്ന് പറഞ്ഞ് ഇരുപത്തെട്ട് ചക്രമാണ്, ഒരു രൂപയിൽ താഴെയാണ്, ഒരു രൂപയാണ് ഇരുപത്തെട്ട് ചക്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് കയ്യിലില്ലാതിരുന്നത് കൊണ്ട്
ഉള്ള ചില്ലറയും മടി വെച്ചുകൊണ്ട് നടന്ന് കോട്ടയത്ത് നിന്ന് പൂഞ്ഞാർ എവിടെയാണെന്ന് ചോദിച്ച് വഴിക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് വീടുകളിൽ കയറി ഭക്ഷണം കഴിച്ചതിന് ശേഷം പൂഞ്ഞാറിലേക്ക് നടക്കുക, കഷ്ടിച്ച് പൂഞ്ഞാറ്റിലെത്തി. ഞങ്ങളുടെ വീടാ അത്, ഈ തറവാട്. ഇവിടുന്ന് രണ്ടു മൂന്ന് വീട് അപ്പുറത്താണ്. ഇവിടെ സി ജി സദാശിവനെ മറ്റവനെ ഒത്തിരി ഒളിവിലൊക്കെ കിടന്ന ആളിലൊക്കെ ഉണ്ട്.
വാലാനിക്കാരുടെ പമ്പിൻ്റെ താഴെവശത്താണ് ആ കുടുംബം. ഇപ്പോഴും ആ വീടുണ്ട്, പുതുക്കി പണിതെന്ന് മാത്രം. അവിടെ വന്ന് ഒരു മാസം അദ്ദേഹം താമസിച്ചു. ഒരു മാസം താമസിച്ചതിന് ശേഷം ആലപ്പുഴയ്ക്ക് പോയി, ഇവിടെ കേസിൻ്റെ കാര്യം എന്താ എന്നൊക്കെ അറിയാൻ വേണ്ടി. പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് തോന്നി ആളുകളെ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് അദ്ദേഹത്തെ അവരുടെ സഹോദരിയായ കരിമാലിപ്പുഴ കുഞ്ഞുപെണ്ണിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ താമസം മാറ്റിച്ചു. കുറച്ചുകൂടെ സുരക്ഷിതമായിട്ട് തോന്നിയാണ്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ചള്ളലിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ അദ്ദേഹം മൂവേലിപ്പാട്ട് തോട്ടിൽ പോയി കുളിക്കാറുണ്ടായിരുന്നു രാവിലെ. രണ്ടു മൂന്ന് ദിവസം കുളിക്കുന്നത് കണ്ടപ്പോൾ പുതിയതായ ആളുകളെ കണ്ടാൽ പോലീസിനെ അറിയിക്കണമെന്നൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം അന്ന് എല്ലാവരും ഈ കമ്മ്യൂണിസ്റ്റ് വിരോധികളാണ്.
കാരണം ഈ ഒറ്റുകാർ ധാരാളമുണ്ട്. ഇപ്പൊ പരിചയമില്ലാത്തവരെ കണ്ട ഉടനെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയും. അങ്ങനെ താഴത്തെ തോട്ടിൽ കുളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് പുതിയ ആളിനെ കണ്ടു. അത് പോലീസിനും കൊടുത്ത് അവിടുന്നാണ് യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്തത്. നമ്മളെ വീട്ടിൽ നിന്നല്ല അറസ്റ്റ് ചെയ്തത്. അങ്ങനെയാ.
അപ്പം ഇദ്ദേഹത്തിന് കുളിക്കുന്നത് കണ്ടു. അങ്ങനെ പോലീസിൽ ഒറ്റിക്കൊടുത്തു. ഇദ്ദേഹത്തെ വന്ന് പോലീസ് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഒറ്റമുണ്ടുമായിട്ടാണ് കുളിക്കാൻ പോയത്. ആ മുണ്ട് ഉടുപ്പിച്ചുകൊണ്ടാണ് പൂഞ്ഞാർ തുടങ്ങി ഈരാറ്റുപേട്ട അദ്ദേഹത്തെ മർദ്ദിച്ചു.
വെറും കള്ളനെ അടിക്കുന്ന പോലെയല്ല, കമ്മ്യൂണിസ്റ്റുകാരനെ രാഷ്ട്രീയ പ്രവർത്തകരെ കിട്ടിയ ഇരട്ടി അടിക്കുക. അതുപോലെയാണ് പോലീസുകാരുടെ വിരോധം ഏതാ പ്രക്ഷോഭകാരികൾക്ക്. ഇത്
ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ തുടങ്ങി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഇടിയൻ നാരായണപിള്ളിയായിരുന്നു അന്നത്തെ എസ് ഐ. അതികഠിനവും ക്രൂരവുമായ മർദ്ദനമായിരുന്നു. വഴി നീളെ മർദ്ദിക്കുകയാണ് ചെയ്തത്, ഒറ്റമുണ്ട് ഉടുപ്പിച്ച് അപമാനിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ പാലായി ചെന്ന് കഴിഞ്ഞപ്പോഴും അതുപോലെ ഇട്ട് ക്രൂരമായിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ചു.
പാലക്കാരൊക്കെ അടി കൊടുത്തു. ഏതാ കമ്മ്യൂണിസ്റ്റുകാരെ പ്രതിയാക്കിയിട്ട് ഹാജരാക്കാൻ കൊണ്ട് കൂടു അടി കൊടുക്കും അവന്. ആന്റി കമ്മ്യൂണിസ്റ്റാ പോലീസ്.
എന്നിട്ട് കാലയിലെ ബയണറ്റ് കൊണ്ട് കാല് പാദത്തെ കുത്തിയിറക്കി. അതിൻ്റെ പാടിപ്പോഴും അദ്ദേഹത്തിൻ്റെ കാലിൽ കാണാനുണ്ട്. അതിക്രൂരമായിട്ട് ആയുസിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനക്കരുത്ത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ പാലായി ചെന്ന് അദ്ദേഹം വരട്ടുചൊറിയൊക്കെ ബാധിച്ചിരുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം മർദ്ദനമേറ്റ് ബോധം കെട്ടുവീണു. അപ്പം മരിച്ചു പോയെന്നാണ് ധരിച്ചത്. അതുകൊണ്ട് ശവങ്ങളുടെ കൂട്ടത്തിലാണ് കൊണ്ടുപോയി കിടത്തിയത്. അപ്പോഴാണ് ഒരു കള്ളനാണ് പറഞ്ഞത് കാലിൻ്റെ വിരലിനൊരു അനക്കമുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റി. അന്ന് കരിപ്പാപ്പറമ്പിലൊരു ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ് അച്യുതാനന്ദൻ രക്ഷപ്പെട്ടത്. അങ്ങനെ ചികിത്സിച്ച് രക്ഷപ്പെട്ടു. പിന്നെ അദ്ദേഹം ജയിലിലേക്ക് പോയി ദീർഘകാലം കിടന്നു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് ആയിരത്തി നാൽപ്പത്തേഴില് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അദ്ദേഹത്തെ ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചിരുന്നത്. പട്ടത്താനം പിള്ളയുടെ ഗവൺമെൻറ് വന്നു കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാതിരിക്കാൻ വേണ്ടി ടി വി തോമസ് പിന്തുണ കൊടുക്കാമെന്ന് പറഞ്ഞു. അന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു ടി വി തോമസ്. അങ്ങനെ ആ നിലയിലാണ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള ആളുകളെ മോചിപ്പിച്ചത് നാൽപ്പത്തി എട്ടില്. പിന്നീട് അദ്ദേഹം വന്ന് തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറിയായി, അവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായി. അന്ന് ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന പതിനഞ്ച് പേരിൽ ഒരാളാണ് അച്യുതാനന്ദൻ. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായി. അങ്ങനെ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചു. അങ്ങനെയുള്ള വളരെ തീവ്രമായ ഒരു അനുഭവമുള്ള ആളാണ് അച്യുതാനന്ദൻ. അപ്പം അദ്ദേഹത്തിൻ്റെ പൂഞ്ഞാർ ഒളിവ് ജീവിതം എല്ലാവർക്കും അഭിമാനകരമായ ഒരു കാര്യമാണ്. അതിനുശേഷം അച്യുതാനന്ദൻ പിന്നീട് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇത് പൂഞ്ഞാറിന് വന്നിരുന്നു. അദ്ദേഹം വന്ന് അതിൻ്റെ പഴയ പരിചയക്കാരെയൊക്കെ കാണുകയൊക്കെ ചെയ്തിരുന്നു.
മുഖ്യമന്ത്രി ആയപ്പോഴും അല്ലാത്തപ്പോഴും പല കാര്യങ്ങൾക്ക് അദ്ദേഹം പൂഞ്ഞാറിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ ത്യാഗം സഹിച്ച് അതുപോലെ തന്നെ അഴിമതിയുടെ ഒരു കറയും പുരണ്ടിട്ടില്ല. എന്നും തൻ്റെ ഇടത്തോടും അദ്ദേഹത്തെ വാദത്തിൽ തോൽപ്പിക്കാൻ വിദ്യാഭ്യാസമില്ലെന്ന് പറയുന്നത് ഏറ്റവും നല്ല മലയാളം സംസാരിക്കുന്നയാളും ഏറ്റവും ഭംഗിയായിട്ട് തൻ്റെ വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്ന ആൾ അച്യുതാനന്ദനായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിന് പോലും മുഖ്യ പ്രചാരകൻ അച്യുതാനന്ദനായിരുന്നു. ആ വാഗ്ധോരണി കേൾക്കാൻ ആളുകൾ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തിരുന്നു. ഇന്നും ആദരവോടുകൂടിയാണ് അദ്ദേഹത്തെ സ്മരിക്കുന്നത്. കേരളത്തിലുടനീളം അദ്ദേഹത്തെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്.